രാജ്യത്തെ പ്രധാന സ്വകാര്യ ടെലികോം സേവനദാതാക്കളായ റിലയൻസ് ജിയോ 98 ദിവസത്തേക്കുള്ള പുതിയ റീചാർജിംഗ് പ്ലാൻ പ്രഖ്യാപിച്ചു. അൺലിമിറ്റഡ് 5G ഡാറ്റയും കോളുകളും ഈ റീചാർജിൽ ലഭ്യമാണ്. പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് ഉപഭോക്താക്കൾക്ക് പ്രയോജനമാകുന്ന തരത്തിൽ റീചാർജ് ഓഫറാണ് റിലയൻസ് ജിയോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 98 ദിവസത്തെ റീചാർജിംഗ് പ്ലാനാണിത്. അൺലിമിറ്റഡ് 5G ഡാറ്റയാണ് ഈ റീചാർജിലെ പ്രധാന പ്രത്യേകത. പരിധിയില്ലാതെ 5G data ഉപയോഗിക്കാം. നിശ്ചിത GB കഴിഞ്ഞാൽ വേഗത കുറയുമെന്ന പ്രശ്നവും ഉദിക്കുന്നില്ല. പരിധികളില്ലാതെ 5G ലഭിക്കാൻ 5G ഫോണും 5G ഇന്റർനെറ്റും ആവശ്യമാണെന്ന കാര്യം ഓർക്കുക. 5G coverage ഇല്ലാത്ത ഇടങ്ങളിൽ ദിവസവും 2 GB വീതം 4G high speed ഡാറ്റയാണ് ഇതിനൊപ്പം ലഭിക്കുക. രാജ്യമെമ്പാടും ഏതൊരു നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് വോയിസ് കോൾ, ദിവസേന 100 സൗജന്യ SMS എന്നിവയും 98 ദിവസത്തേക്കുള്ള റീചാർജിംഗ് ലഭ്യമാണ്. രാജ്യവ്യാപകമായി സൗജന്യ റോമിങ്ങും ജിയോ നൽകുന്നു. കൂടാതെ ജിയോ ക്ലൗഡ്, ജിയോ സിനിമയുടെ അടിസ്ഥാന പ്ലാൻ, ജിയോ TV എന്നിവയുടെ സബ്സ്ക്രിപ്ഷനും 98 ദിവസത്തെ കാലയളവിൽ 999 രൂപയ്ക്ക് ലഭിക്കും. My Jio app, Jio website, അംഗീകൃത റീറ്റെയിലർമാർ എന്നിവ മുഖേന റീചാർജ് ചെയ്യാം. ഇതിനു പുറമെ ഒരു മാസത്തെ വാലിഡിറ്റിയുള്ള 175 രൂപയുടെ റീചാർജിംഗ് ഓഫറും റിലയൻസ് ജിയോയ്ക്കുണ്ട്. 100 GB high speed ഡാറ്റയും സോണി ലൈവ്, ജിയോ പ്രീമിയം തുടങ്ങിയ 11 OTT പ്ലാറ്റ്ഫോമുകളും സബ്സ്ക്രിപ്ഷനും 175 രൂപയുടെ റീചാർജിൽ ലഭിക്കും. എന്നാൽ ഈ പ്ലാനിൽ കോൾ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നതല്ല. 28 ദിവസമാണ് ഈ റീചാർജിന്റെ.